യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ പ്രഭാത വന്ദനങ്ങളെ അറിയിക്കുന്നു. മോർണിംഗ് ഡ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം വളരെ അനുഗ്രഹിക്കപ്പെട്ട ആത്മീക ചിന്തകളിലൂടെ കടന്നു പോകുവാൻ തക്കോണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. കർത്താവ് യേശുക്രിസ്തുവിന്റെ കൃപ നമ്മെ സമ്പന്നരാക്കുന്ന യേശുവിന്റെ കൃപ എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ് നമുക്ക് ചിന്തിപ്പാൻ ദൈവം ഇടയാക്കി തീർത്തത്. കഴിഞ്ഞ ദിവസം വായിച്ചതായ വാക്യം നിങ്ങൾക്ക് വളരെ ഓർമ്മയുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. 2 കൊരിന്ത്യർ 8:9 വാക്യം നമ്മൾ വായിച്ചു. നമ്മുടെ കർത്താവ് യേശുക്രിസ്തു സമ്പന്നൻ ആയിരുന്നിട്ടും അവന്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്ന കൃപ നിങ്ങൾ അറിയുന്നുവല്ലോ. ഈ വാക്യം നിങ്ങൾക്ക് നന്നായി മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ മറ്റൊരു വാക്യത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. അതും കർത്താവ് യേശുക്രിസ്തുവിന്റെ കൃപയെക്കുറിച്ച് തന്നെയുള്ള സന്ദേശമാണ്. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം അതിന്റെ 14 മുതലുള്ള ചില വാക്യങ്ങളിൽ കർത്താവ് യേശുക്രിസ്തുവിന്റെ കൃപയെക്കുറിച്ച് പറയുന്നുണ്ട്. നമ്മളിങ്ങനെ വായിക്കുന്നു: വചനം ജഡമായി തീർന്ന് കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. ഇവിടെ നമുക്ക് കർത്താവ് യേശുക്രിസ്തുവിനെ കുറിച്ച് കാണാൻ കഴിയുന്നത് അവൻ കൃപ നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. കൃപ ലഭിച്ചവൻ എന്ന് പറയുന്നതും കൃപ നിറഞ്ഞവൻ എന്ന് പറയുന്നതും വളരെ വ്യത്യാസമുണ്ട്. കർത്താവ് യേശുക്രിസ്തുവിനെ കുറിച്ച് വളരെ പ്രഖ്യാപിതമായ ഒരു വാക്യമുണ്ട്. അത് ഇപ്രകാരമാണ്: അവനിലല്ലോ ദൈവത്തിന്റെ സകല സമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നത്. Embodiment of God. ദൈവത്തിലുള്ള സകല പെർഫെക്ഷൻസും, ദൈവത്തിൽ എന്തൊക്കെയുണ്ടോ അത് മുഴുവനും കർത്താവായ യേശുക്രിസ്തുവിൽ ദേഹപൂർണമായി, സർവസമ്പൂർണമായി, ദേഹപൂർണമായി യേശുക്രിസ്തുവിൽ വസിക്കുന്നു എന്നുള്ള കാര്യം. ദൈവത്തിന്റെ കൃപ പൂർണ്ണമായിട്ടും നിറഞ്ഞതായ ഏക വ്യക്തി എന്ന് പറയുന്നത് കർത്താവ് യേശുക്രിസ്തുവാണ്. ഇത് പുതിയ നിയമത്തിന്റെ ഉപദേശമാണ്. വളരെ പ്രധാനപ്പെട്ട ദൈവിക ഉപദേശമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എന്നാൽ പലപ്പോഴും ചില ആളുകൾ കർത്താവ് യേശുക്രിസ്തുവിന്റെ മാതാവായിരുന്ന മറിയ കൃപ നിറഞ്ഞവളായിരുന്നു എന്ന് പറയാറുണ്ട്. പക്ഷേ വിശുദ്ധ വേദപുസ്തകം പറയുന്നത് അങ്ങനെയല്ല. വിശുദ്ധ വേദപുസ്തകം പറയുന്നത് ദൂതൻ വന്ന് മറിയോട് സംസാരിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നു: കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം. ഈ ഭൂമിയിൽ മനുഷ്യനായി പിറക്കപ്പെട്ട ഏതൊരു വ്യക്തിക്കും കൃപ ലഭിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. കാരണം അവൻ സ്വഭാവത്താൽ കൃപ നിറഞ്ഞവനല്ല. കാരണം ഏതൊരു മനുഷ്യനും പാപിയായതുകൊണ്ട് അവൻ കൃപ ഇല്ലാത്തവനായിട്ടാണ് അവനായിരിക്കുന്നത്. എന്നാൽ കൃപ ലഭിക്കുന്നത് അത് ദൈവത്തിൽ നിന്നുമാണ്. ദൈവം കൃപ നിറഞ്ഞവനാണ്. അതുപോലെ ദൈവം മനുഷ്യനായി ഈ ഭൂമിയിൽ അവതരിച്ചപ്പോൾ കൃപ നിറഞ്ഞവനായി അവതരിച്ചവൻ തന്നെയാണ് കർത്താവ് യേശു ക്രിസ്തു. ഞാൻ നേരത്തെ പറഞ്ഞ അതേ വാക്യത്തിൽ നിന്ന് തന്നെ പറയട്ടെ, അവനിലല്ലോ ദൈവത്തിന്റെ സർവ്വസമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നത്. അപ്പോൾ ദൈവത്തിന്റെ ആ കൃപ പൂർണ്ണമായിട്ടും നിറഞ്ഞവനായിരുന്നു കർത്താവ് യേശു ക്രിസ്തു. ദൈവത്തിൽ എന്തൊക്കെയുണ്ടോ അത് പൂർണ്ണമായിട്ടും കർത്താവ് യേശു ക്രിസ്തുവിൽ നിറഞ്ഞതായിരുന്നു. അതുകൊണ്ട് തന്നെ കർത്താവ് യേശു ക്രിസ്തു ദൈവം തന്നെയാണ് എന്നുള്ള ആ പുതിയ നിയമ ഉപദേശത്തിന് ഇവിടെ അടിവരയിടുകയാണ്. അതുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തു ദൈവത്തിന്റെ സർവ്വസമ്പൂർണതയും ദേഹരൂപമായി ഒരു മനുഷ്യന്റെ രൂപത്തിൽ അത് പൂർണ്ണമായിട്ടും ദൈവത്തിന്റെ സർവ്വസമ്പൂർണതയും നിറഞ്ഞവനായിരുന്നു കർത്താവ് യേശു ക്രിസ്തു. ഇനി നമ്മൾ എങ്ങനെയാണ് കൃപ പ്രാപിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്നും ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഇതേ വേദഭാഗത്തിൽ തന്നെ വളരെ പ്രധാനമായിട്ട് നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. യോഹന്നാൻ അവനെക്കുറിച്ച് സാക്ഷീകരിച്ചു എന്ന് 15-ാം വാക്യത്തിൽ തുടങ്ങി നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. എന്റെ പിന്നാലെ വരുന്നവൻ എനിക്ക് മുമ്പനായി തീർന്നു, അവൻ എനിക്ക് മുമ്പേ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞവൻ ഇവൻ തന്നെ എന്ന് വിളിച്ചു പറഞ്ഞു. അവന്റെ നിറവിൽ നിന്ന് നമുക്കെല്ലാവർക്കും കൃപമേൽ കൃപ ലഭിച്ചിരിക്കുന്നു. കൃപമേൽ കൃപ ലഭിച്ചിരിക്കുന്നു. ഈ പദം വളരെ പ്രധാനപ്പെട്ട ഒരു പദമാണ്. നമ്മൾ സാധാരണയായിട്ട് നമ്മുടെ ജീവിതത്തിന്റെ കഷ്ടതകളുടെ നടുവിൽ നമ്മൾ പറയാറുണ്ട്, എനിക്ക് ദുഃഖത്തിന് മേൽ ദുഃഖമാണ്, എനിക്ക് സങ്കടത്തിന് മേൽ സങ്കടമാണ് എന്ന് പറഞ്ഞാൽ ഒരു സങ്കടം ഒന്നിടവിടാതെ മറ്റൊരു സങ്കടത്തിന് വഴിമാറുന്നു. എൻ്റെ ജീവിതത്തിൽ അപ്രകാരം ഒരു ബ്രേക്ക്, ഒരു ഇടവേള എൻ്റെ ജീവിതത്തിൽ ഇല്ല എന്ന് പറഞ്ഞ ആളുകൾ പരിതപിക്കാറുണ്ട്. അതേ ഒരു പ്രയോഗമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കൃപമേൽ കൃപ നാം പ്രാപിച്ചിരിക്കുന്നു. ഈ യേശുക്രിസ്തുവിന്റെ കൃപയുടെ പ്രത്യേകത അത് അനർഘളമായി നമ്മിലേക്ക് ഒഴുകുന്നതാണ് ഈ കൃപ എന്ന് പറയുന്നത്. ഒരു പ്രത്യേക വിഷയത്തിന് മുമ്പിൽ ഒരു ദൈവ പൈതൽ ആയിരിക്കുമ്പോൾ അവന് ദൈവത്തിന് കൃപ ആവശ്യമാണ് എന്ന് ദൈവം മനസ്സിലാക്കി അവന് കൃപ നൽകുമ്പോൾ അവന്റെ ജീവിതത്തിൽ ഇടവിടാതെ ആ കൃപ അവനെ സഹായിക്കുമ്പോൾ തന്നെ കൂടുതൽ അവന്റെ ബുദ്ധിമുട്ടുകളുടെ നടുവിൽ കൂടുതൽ ദൈവകൃപ അവന്റെ മേൽ പകർന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ അനുഭവിക്കുന്നതെല്ലാം തന്നെ കൃപയാൽ ലഭിക്കുന്നതായ അനുഭവിക്കുന്നതായ കാര്യങ്ങളാണ്. നമ്മുടെ രക്ഷ ദൈവത്തിന്റെ കൃപയാൽ നമുക്ക് ലഭിക്കുന്നതാണെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നുണ്ട്. കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നെന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് വായിക്കുവാൻ കഴിയുന്നുണ്ട്. അതേപോലെ തന്നെ അപ്പോസ്തല പ്രവൃത്തി 15-ാം അധ്യായം 11-ാമത്തെ വാക്യം വായിക്കുമ്പോൾ കർത്താവ് യേശുവിന്റെ കൃപയാൽ രക്ഷ പ്രാപിക്കും എന്ന് നാം വിശ്വസിക്കുന്നത് പോലെ അവരും വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ രക്ഷ പ്രാപിക്കുന്നത് യേശുക്രിസ്തുവിന്റെ കൃപയാലാണ്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ദൈവം നമുക്ക് തരുന്ന പ്രാപ്തിയാണ് അവന്റെ കൃപ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ദൈവത്തിന്റെ ദയ ഈ ഭൂമിയിൽ പ്രകടമാകുന്നത്, നമ്മുടെ പ്രായോഗിക തലത്തിൽ പ്രകടമാകുന്നതാണ് ഈ ദൈവകൃപ എന്ന് പറയുന്നത്. അപ്പോൾ രക്ഷയ്ക്ക് പോലും എന്താണ്? ദൈവകൃപയാണ് അടിസ്ഥാനമായിട്ടുള്ളത്. ദൈവത്തിന് കൃപ ലഭിച്ചാൽ നമ്മൾ തീർച്ചയായിട്ടും ആ രക്ഷയുടെ അനുഭവത്തിൽ നമുക്ക് നിൽക്കുവാൻ സാധിക്കും. അപ്പോസ്തല പ്രവൃത്തി 20-ാം അധ്യായം 24-ാം വാക്യം വായിക്കുമ്പോൾ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട് ദൈവകൃപയുടെ സുവിശേഷം എന്നുള്ളത്. ഞാൻ ആ വേദഭാഗം ഒന്ന് വായിക്കാം. എങ്കിലും ഞാൻ എൻ്റെ പ്രാണനെ വിലയേറിയതായി എണ്ണുന്നില്ല, എൻ്റെ ഓട്ടവും ദൈവകൃപയുടെ സുവിശേഷത്തിന് സാക്ഷ്യം പറയേണ്ടതിന് കർത്താവ് യേശു തന്ന ശുശ്രൂഷയും തികയ്ക്കണം എന്നേ എനിക്കുള്ളൂ. നോക്കണേ, ഇവിടെ പറയുന്നു ദൈവകൃപയുടെ സുവിശേഷം. സുവിശേഷം നമുക്ക് ദൈവകൃപയാൽ ലഭിക്കുന്നതാണ്. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് ഇവിടെ സുവിശേഷത്തെ ദൈവകൃപയുടെ സുവിശേഷം എന്ന് വിളിക്കുന്നത്. എനിക്ക് അധികം കാര്യങ്ങൾ നിങ്ങളോട് ഇത് സംബന്ധിച്ച് സംസാരിപ്പാൻ ആഗ്രഹമുണ്ട്. എന്നാൽ നമ്മൾ സാധാരണയായി എടുക്കുന്ന സമയം വളരെ ചുരുക്കമാണല്ലോ. അതുകൊണ്ട് അതിനപ്പുറത്തേക്ക് ഞാൻ പോകാനും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് ഈ ഭൂമിയിൽ ദൈവത്തിൻ്റെ ദയ എന്നോണം നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്നത് ദൈവത്തിൻ്റെ കൃപയാലുള്ള അനുഗ്രഹങ്ങളാണ്. അപ്പോൾ ഈ കൃപ ലഭിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ദൈവത്തിൻ്റെ ദാനമാണ്. നമ്മുടെ ആരുടെയും മെറിറ്റ് കൊണ്ട് നമുക്ക് ലഭിക്കുന്നതല്ല ഈ ദൈവകൃപ എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വരുന്ന ഏതൊരു വ്യക്തിക്കും ദൈവം തൻ്റെ കൃപ കൊടുക്കുന്നു. ആ കൃപ വരുന്നത് കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്നുമാണ്. കൃപമേൽ കൃപ നമുക്ക് ലഭിക്കുന്നു. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ പ്രശ്നങ്ങളുടെ നടുവിൽ നിങ്ങൾ ഭാരപ്പെട്ടു പോകണ്ട. നിങ്ങൾ നിങ്ങളുടെ ഏത് സങ്കടമാണെങ്കിലും ഏത് വിഷയമാണെങ്കിലും ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവരിക. തീർച്ചയായിട്ടും ദൈവം നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് മറുപടി തരും. ഞാൻ സാധാരണയായിട്ട് പറയാറുണ്ട്, ഒരുപക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്ന മറുപടി ദൈവം തന്നില്ലെങ്കിലും ഏറ്റവും കുറഞ്ഞത് ദൈവം തൻ്റെ മക്കൾക്ക് അല്ലെങ്കിൽ തന്നോട് ചോദിക്കുന്നവർക്ക് കൊടുക്കുന്നത് തൻ്റെ കൃപയാണ്. ഒരു വിഷയത്തിന് നടുവിൽ, ഒരു രോഗമാകട്ടെ, കഷ്ടമാകട്ടെ, ഒരു സാമ്പത്തിക ക്ലേശമാകട്ടെ, അതിനു മുമ്പിൽ നമുക്ക് പിടിച്ചു നിൽക്കുവാൻ നമ്മെ സഹായിക്കുന്ന ദൈവത്തിന് കൃപ നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ യേശുവിൻ്റെ കൃപ ഇന്നും വളരെയധികം നമുക്ക് ലഭിക്കുന്നു. കർത്താവ് ജീവിക്കുന്നിടത്തോളം കാലം അതേ അവൻ എന്നേക്കും ജീവിക്കുന്നവനായ ദൈവമാണ്. അവൻ്റെ കൃപയ്ക്കും യാതൊരു അവസാനമില്ല. അതെ, അവൻ്റെ കൃപയാൽ നമുക്ക് നിറയുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. കർത്താവെ, ദൈവകൃപയുടെ ആ വലിയ പ്രാധാന്യത്തെക്കുറിച്ച് ഞങ്ങൾക്ക് കേൾക്കുവാൻ തക്കോണം അങ്ങ് ഞങ്ങളെ സഹായിച്ചല്ലോ. വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നിരവധി വാക്യങ്ങൾ ഞങ്ങൾക്ക് വായിക്കുവാനും ആ ദൈവകൃപയുടെ ശ്രേഷ്ഠത എന്താണെന്ന് ഗ്രഹിപ്പാനും ഞങ്ങളെ സഹായിച്ചതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ദൈവകൃപ ധാരാളമായി, കൃപമേൽ കൃപ എന്നുള്ള അതേ അളവിൽ അങ്ങയുടെ മകൾക്ക് ലഭിപ്പാൻ തക്കവണ്ണം അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ.
ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹത്തിന് കാരണമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ദൈവകൃപ സംബന്ധിച്ചുള്ള മറ്റൊരു ചിന്തയും കൂടെ നമ്മൾ അടുത്ത ദിവസം ചിന്തിക്കുന്നതാണ്. അതിനായി നിങ്ങളെല്ലാവരെയും ഞാൻ ഹാർദവമായി ക്ഷണിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.